നമസ്കാരം. വയനാട്ടിൽ തോൽവി ഉറപ്പിച്ച് സിപിഐയുടെ ആനി രാജ. തിരഞ്ഞെടുപ്പിൽ LDFന് പരാജയം സംഭവിക്കുമെന്ന പ്രവചനം നടക്കുമ്പോൾ വയനാട്ടിൽ ഒരു ഉറപ്പുമില്ലാതെ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും. സിപിഐ നാമം മാത്രമായി പോവുകയാണ് വയനാട്ടിൽ. വയനാട്ടിൽ രാഹുലിനെ വീഴ്ത്താൻ ആനി രാജ നിൽക്കുമ്പോൾ ഒന്നും സംഭവിക്കില്ലെന്ന് ബിനോയ് വിശ്വം തന്നെ വെളിപ്പെടുത്തുകയാണ്. വയനാട്ടിൽ LDFന് വിജയമുണ്ടാകുമെന്ന് പാർട്ടി നേതാവിന് പോലും ഉറപ്പില്ല. രാഹുലിന് കിട്ടുന്ന ജനപിന്തുണ LDF ഒപ്പം നിന്ന് പ്രചാരണം നടത്തിയാലൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നാണ് സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. വയനാട്ടിൽ സിപിഐ സ്ഥാനാർത്ഥി വിജയിക്കുമോ എന്ന ചോദ്യത്തിന് LDF ഒപ്പത്തിനൊപ്പമുള്ള പ്രചാരണമാണ് നടത്തുന്നതെന്നായിരുന്നു മറുപടി. കൊല്ലം പ്രസ് ക്ലബ് മുഖാമുഖത്തിൽ പങ്കെടുക്കുകയായിരുന്നു ബിനോയ് വിശ്വം. വിജയിക്കുമോ എന്ന ചോദ്യം ആവർത്തിച്ചതോടെ അത് ജനങ്ങളാണ് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞ് വ്യക്തമായ ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സ്വന്തം ജനവിധി പോലും ഉറപ്പുവരുത്താൻ പറ്റാത്ത വിധം വയനാട്ടിൽ തോൽവി സംഭവിക്കുമെന്ന LDFന്റെ ഭയം ഇതോടെ പുറത്തു വരികയാണ്. കൂടാതെ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്തുവരുന്ന സർവേ ഫലങ്ങളെല്ലാം പണം നൽകിയുള്ളതാണെന്നാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. എല്ലാം കണ്ണുപൊട്ടന്റെ മാങ്ങയേറ് പോലെയാണ്, അതിനാൽ ആശങ്കയില്ലെന്നും CPIM വിശ്വസിക്കുന്നത് ജനങ്ങളിൽ നിന്ന് നേരിട്ടുള്ള ഫലങ്ങളിലാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ പൂരം നടത്തിപ്പിനിടെയുണ്ടായ പ്രശ്നങ്ങളിൽ ആഭ്യന്തര വകുപ്പിന് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് പ്രശ്നങ്ങൾക്ക് പിന്നിൽ, ഇയാൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് വിവാദ നടപടികൾ എടുപ്പിച്ചതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടാകാമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായ വീഴ്ചയ്ക്ക് ആഭ്യന്തര വകുപ്പ് ഉത്തരവാദിത്വമില്ലേ? ഉദ്യോഗസ്ഥന് പിന്നിൽ ആരെന്ന് വ്യക്തമാക്കണമെന്നും മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടപ്പോൾ തൃശൂർ പൂരത്തെക്കുറിച്ച് കൊല്ലത്ത് ഇത്രയും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ബിനോയ് വിശ്വം വിഷയം അവസാനിപ്പിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുലിനെ കോൺഗ്രസ് പോലും ഉയർത്തി കാണിക്കുന്നില്ല. പ്രധാനമന്ത്രി ആരെന്ന് തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം തീരുമാനിക്കുമെന്നാണ് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖർഗെയും പറഞ്ഞത്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുലിനെ ഉയർത്തിക്കാട്ടുന്ന കോൺഗ്രസ് നേതാക്കൾ ആദ്യം ഖർഗെയാണ് ബോധ്യപ്പെടുത്തേണ്ടതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. രാഹുലിന് ബുദ്ധി കുറവാണെന്നും NDA സഖ്യത്തിന്റെ ആശയ അടിത്തറകൾ രാഹുൽ നഷ്ടപ്പെടുത്തിയിരിക്കുന്നുവെന്നും ഇതിന് കാരണം ബുദ്ധിയില്ലാത്ത കേരളത്തിലെ ചില നേതാക്കളാണെന്നും പറയുന്നു. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി രാഹുലിനും ഉണ്ടായില്ല. അവസരവാദ രാഷ്ട്രീയമാണ് കോൺഗ്രസിന്റെ എന്നും ബിനോയ് വിശ്വം പറയുന്നു. UDF വിജയമുണ്ടാകുമെന്ന് ഭയന്ന് UDF വിജയിക്കുമെന്ന സർവേ ഫലത്തെയും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തുകയുണ്ടായി. സർവേ തമ്പ്രാക്കളുടെ സർവേ അംഗീകരിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, LDFന് സ്വന്തം സർവേയുണ്ട്. ആ സർവേ കേരളത്തിലെ മുഴുവൻ വോട്ടർമാരെയും കണ്ട് തീരുമാനിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. LDFന് 100% വിജയമുണ്ട്. കാഴ്ചശക്തി ഇല്ലാത്തവർ മാങ്ങയ്ക്ക് കല്ലെറിയും പോലെയാണ് മാധ്യമ സർവേ. ഒരു മണ്ഡലത്തിൽ 1000 പേരെ കണ്ട് ചോദിക്കുന്ന സർവേയിൽ വിശ്വാസമില്ലെന്നും ഇടതുപക്ഷ വിരോധത്തിൽ വിഷം തുപ്പുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ ഗാന്ധിയും തങ്ങളുടെ ശത്രു ഇടതുപക്ഷമാണെന്നാണ് പറയുന്നത്. ഇടതുപക്ഷത്തിന്റെ മുഖ്യ ശത്രു RSS ആണ്. രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ അടിസ്ഥാന രാഷ്ട്രീയം മറന്നുപോയിരിക്കുന്നു. അദ്ദേഹത്തിന് ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറ അറിയില്ല. ഇടതുപക്ഷം പാർലമെന്റിൽ പോയാൽ ഇന്ത്യ സഖ്യത്തിനായി കൈപൊക്കും. ഇനി തൂക്ക് പാർലമെന്റ് വന്നാൽ ഒറ്റ കക്ഷിയായി NDA മാറിയാൽ ഇടതുപക്ഷത്തിന് എത്ര ഓഫർ കിട്ടിയാലും പിന്തുണയ്ക്കില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.